Hi friends, welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ evening വ്ലോഗുമായിട്ടാണ് വന്നിരിക്കുന്നത്. അതായത് വൈകിട്ടത്തെ കുറച്ച് വിശേഷങ്ങളും കാര്യങ്ങളും കുക്കിങ്ങും കുറച്ച് റെസിപ്പീസും ഒക്കെയാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. വീഡിയോ മുഴുവനായിട്ട് കാണുക. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ കമൻറ്റ് ഇടുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇന്ന് എന്തായാലും കുറേ ദിവസങ്ങൾക്ക് ശേഷം കുറച്ച് ചോറും കറിയാട്ടോ ഞാൻ ഉണ്ടാക്കുന്നത്. അപ്പോൾ ചോറുണ്ടാക്കാനായിട്ടുള്ള കാരണമെന്ന് പറയുന്നത് ഇന്ന് കുറച്ച് മീൻ, ഉണക്കമീൻ ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ ഉണക്കമീൻ കറി വെച്ച് വെക്കാമെന്ന് കരുതി. അപ്പോൾ ഉണക്കമീൻ വെക്കുവാണെങ്കിൽ പിറ്റേ ദിവസത്തേക്ക് നമുക്കൊരു കറിയാകുമല്ലോ. അപ്പോൾ ഉണക്കമീൻ എന്ന് പറഞ്ഞാൽ നമ്മൾ ഓൺലൈൻ വഴിയായിട്ട് ഓർഡർ ചെയ്ത ഒരു തുണ്ടൻ മീനിൻ്റെ കഷ്ണങ്ങൾ പോലുള്ള മീനാട്ടോ. അപ്പോൾ അത് കറി വെച്ച് വെക്കാമെന്ന് കരുതി. അപ്പോൾ ഉണക്കമീനുണ്ടെന്ന് അറിഞ്ഞപ്പോൾ തന്നെ ശിവച്ചാൻ പറഞ്ഞു, എന്നാൽ പിന്നെ കുറച്ച് ചോറ് വെക്കുക, കുറേ ദിവസമായില്ലേ വൈകിട്ട് ചോറ് കഴിച്ചിട്ട് എന്ന് പറഞ്ഞു. അപ്പോൾ എന്തായാലും അങ്ങനെ ചോറ് വെക്കാനായിട്ട് ഞാൻ അരിയൊക്കെ അടുപ്പിലിട്ടിട്ടുണ്ട്. പിന്നെ മീനൊക്കെ എടുത്തൊന്ന് കുറച്ച് സമയം വെള്ളത്തിൽ ഇട്ട് വെച്ചിരുന്നു കേട്ടോ. അധികം ഉപ്പൊന്നും ഇല്ലാത്തതായിരുന്നു. എന്നിട്ട് നന്നായിട്ടൊന്ന് കഴുകിയൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇന്ന് വൈകുന്നേരം ഞങ്ങൾ മാർക്കറ്റിൽ പോയിരുന്നു കേട്ടോ. അത്യാവശ്യത്തിനുള്ള പച്ചക്കറിയും സാധനങ്ങളും ഒക്കെ വാങ്ങിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വിൻ്റർ തുടങ്ങി കഴിഞ്ഞപ്പോൾ തന്നെ നല്ല സീസണലായിട്ടുള്ള ഫ്രഷ് വെജിറ്റബിൾസൊക്കെ വരാൻ തുടങ്ങി കേട്ടോ. അപ്പോൾ ബീൻസ്, ക്യാരറ്റ്, അതുപോലെ തന്നെ നല്ല അടിപൊളി തക്കാളി, അങ്ങനെ എല്ലാ ഈ വിൻ്റർ സമയത്ത് നമുക്ക് നല്ല ഫ്രഷായിട്ടുള്ള എന്താ പറയണേ, എല്ലാ വെജിറ്റബിൾസും നല്ല ഫ്രഷ് ആയിട്ടുള്ളത് തന്നെയാണ് കിട്ടുന്നത്. പിന്നെ കുറച്ചും കൂടെ കഴിയുമ്പോഴത്തേക്കും തീരെ വില കുറഞ്ഞുള്ള വെജിറ്റബിൾസും കിട്ടുകയും ചെയ്യും. ഇപ്പം ഇറങ്ങിയ സമയമായതുകൊണ്ട് കുറച്ച് വില കൂടുതലാണ്. അപ്പോൾ എന്തായാലും അതൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്നു. പിന്നെ മീനും അതിനുള്ള ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളകെല്ലാം അരിഞ്ഞ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ സാധാരണയായിട്ട് ഈ ഒരു കുഞ്ഞു ചട്ടിയിലാട്ടോ മീൻ കറി വെക്കുന്നത്. കാരണം നമ്മൾ ഇത്രയും പേരുള്ളൂ. പക്ഷേ എനിക്ക് പെട്ടെന്ന് ഞാനിങ്ങനെ അതിനകത്തോട്ട് എണ്ണയൊക്കെ ഒഴിച്ചെല്ലാം ചൂടാക്കി വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും എന്താ പറ്റിയെന്നറിയാം, താഴെ കൂടെ പെട്ടെന്നിങ്ങനെ എണ്ണ ഇങ്ങനെ വീണിട്ട് അതിലിങ്ങനെ എന്തോ ഒരു സംഭവിക്കുന്ന പോലെ എനിക്ക് പെട്ടെന്ന് തോന്നി. അപ്പോൾ ഞാനിങ്ങനെ നോക്കിയപ്പോഴത്തേക്കും ചട്ടിയുടെ മൂട് ഇങ്ങനെ പൊട്ടിയിരിപ്പുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിപ്പോൾ എന്താണെന്ന് എനിക്കറിയത്തില്ല. കാരണം എനിക്ക് തോന്നുന്നു നമ്മൾ ഗ്യാസിൽ തന്നെ ചിലപ്പോൾ കുക്ക് ചെയ്യുന്നതുകൊണ്ടായിരിക്കും അങ്ങനെ സംഭവിച്ചത്. എന്തായാലും പെട്ടെന്ന് ഇപ്പം എനിക്കത് മാറ്റി ഞാൻ പിന്നെ ഈ ഒരു പാനിനകത്തോട്ട് മാറ്റി വെച്ചു. അങ്ങനെ എൻ്റെ കുറേ നാളായിട്ട് ഞാൻ യൂസ് ചെയ്തുകൊണ്ടിരുന്ന ചട്ടിയായിരുന്നു കേട്ടോ. അപ്പോൾ ആ ചട്ടി മാറ്റി വെക്കേണ്ട വന്നു. ഇനിയിപ്പോൾ എനിക്ക് വേറൊരു ചട്ടി വാങ്ങിക്കണം. കാരണം വലിയ ചട്ടി ഇരിപ്പുണ്ട്, പക്ഷെ നമുക്ക് 3 പേര് ഉള്ളതുകൊണ്ട് ഈ ഒരു കുഞ്ഞു ചട്ടിയാണ് എനിക്ക് കൂടുതൽ സൗകര്യപ്രദം. കാരണം വളരെ കുറച്ചല്ലേ ഉണ്ടാക്കുന്നുള്ളൂ. അപ്പോൾ എന്തായാലും ആ ഒരു വിഷമമായിപ്പോയി എനിക്ക്. കാരണം ഞാൻ ഓൺലൈൻ വഴി ഓർഡർ ചെയ്ത് വരുത്തിയ ഒരു ചട്ടിയാണത്. അപ്പോൾ അതൊക്കെ മാറ്റി വെച്ചിട്ട് പിന്നെ ഈ ഒരു പാനിനകത്തോട്ട് ഞാൻ എല്ലാ സംഭവങ്ങളും ചേർത്ത് മീൻ ആവശ്യത്തിനുള്ള പുളിയും ഒക്കെ ചേർത്ത് വഴറ്റി അത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ അതിനകത്തോട്ട് കുറച്ച് വെള്ളവും കൂടെ ചേർത്തിട്ട് ഞാൻ മൂടി വെച്ചു കേട്ടോ. ഇനി തിളച്ച് കഴിഞ്ഞിട്ട് നമുക്ക് മീനിൻ്റെ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഈ ഒരു പയർ ഇതിനു മുമ്പ് ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഇതിൻ്റെ ശരിക്കുള്ള നമ്മുടെ നാട്ടിൽ പറയുന്ന പേര് എനിക്ക് കറക്റ്റായിട്ട് കിട്ടുന്നില്ല കേട്ടോ. അപ്പോൾ നമ്മൾ ഇതിനെ ഇവിടെ ലോക്കലിലെ ഈ ഹിന്ദിക്കാർ ഇവിടെ സീമ എന്നാണ് പറയുന്നത്. അപ്പോൾ അത് ചെറുതായിട്ട് ഞാനിങ്ങനെ ഒരു കാ കിലോ ആണ് വാങ്ങിച്ചുകൊണ്ട് വന്നത്. കാരണം ഇപ്പോൾ ഭയങ്കര വില, 80 രൂപയാണ് അതിൻ്റെ കിലോ വില. അപ്പോൾ അതെന്തായാലും തോരൻ വെക്കാമെന്ന് കരുതി കേട്ടോ. അപ്പോൾ അത് ആ ഒരു സമയത്ത് തന്നെ നമുക്ക് മീനിൻ്റെ ഇതൊക്കെ തിളച്ച് വന്ന അരപ്പൊക്കെ ഇനിയിപ്പോൾ അതിനകത്തോട്ട് മീനിൻ്റെ കഷ്ണങ്ങൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ചാറായിട്ടാട്ടോ ഞാൻ ഉണ്ടാക്കുന്നത്. അപ്പോൾ കുറച്ചും കൂടെ വെള്ളം ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അത് മൂടി വെച്ചിട്ട് ഒന്നുകൂടെ ഒന്ന് തിളപ്പിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ശരിക്കും പറഞ്ഞാൽ മീൻകറിയൊക്കെ ഉണ്ടെങ്കിൽ തന്നെ നമുക്ക് പിറ്റേ ദിവസത്തേക്കൊരാശ്വാസമാകും. കാരണം കറിയുടെ ആ ഒരു ടെൻഷൻ, രാവിലത്തേക്കുള്ള ടെൻഷൻ നമ്മൾ ഒഴിവാക്കി കിട്ടും. അപ്പോൾ ആവശ്യത്തിനുള്ള വെള്ളവും പിന്നെ ഇത് ഉപ്പ് ഉണക്കമീനാണെങ്കിലും അതിനകത്ത് ഒരുപാട് ഉപ്പില്ല കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തു. പിന്നെ ഇനിയിപ്പോൾ ഈ പയറൊക്കെ ഒന്ന് അരിഞ്ഞെടുക്കണം. ഈ പയർ ഞാൻ ചെറുതായിട്ട് ഇതുപോലെ അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ കഴുകി വാരിയിട്ട് ഒന്ന് തിളപ്പിച്ച് ഊറ്റിയെടുക്കണം. ചെറിയൊരു ഇതുണ്ടെന്നാണ് പറയുന്നത്, പക്ഷെ നല്ല ടേസ്റ്റാട്ടോ. ഇവിടുത്തെ ആളുകൾ കിഴങ്ങിൻ്റെ കൂടെ ഇട്ടിട്ട് ഇത് മസാലയൊക്കെ ഇട്ടിട്ടാണ് ഉണ്ടാക്കുന്നത്. പക്ഷെ നമ്മൾ സാധാരണ ബീൻസൊക്കെ തേങ്ങ ഒതുക്കി വെക്കില്ലേ, ആ ഒരു രീതിയിലാട്ടോ ഞാൻ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതവിടെ വെച്ചു. ഈ ഒരു സമയം കൊണ്ട് തന്നെ നമ്മുടെ മീനൊക്കെ തിളച്ച് നല്ല കറക്റ്റ് പാകത്തിന് വറ്റി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഇത് മതി, ഇത്രയും ഇപ്പം ശരിയായിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ പുളിയും കാര്യങ്ങളും ഉപ്പും എല്ലാം കറക്റ്റായിട്ട് നോക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാം റെഡി ആയിട്ടുണ്ട്. ഈ ഒരു സമയത്ത് തന്നെ ഇനിയിപ്പോൾ നമുക്ക് തോരന് വേണ്ടിയിട്ടുള്ള തേങ്ങയൊക്കെ പൊട്ടിച്ചെടുക്കുകയാണ്. അപ്പോൾ തേങ്ങ ചിരണ്ടി വെച്ചിരുന്നത് തീർന്നു കേട്ടോ. തേങ്ങ പൊട്ടിക്കുന്നത് കേൾക്കുമ്പോൾ തന്നെ ശുചാനം ഓടി വരും കേട്ടോ. കാരണം തേങ്ങ വെള്ളം കുടിക്കാനായിട്ട് ശുചാന് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ മൂത്തമ്മനുണ്ടായിരുന്നപ്പോൾ അവനും ഭയങ്കര ഭയങ്കര ഇഷ്ടമായിരുന്നു കേട്ടോ. അപ്പോൾ സാധാരണ ഞാൻ തേങ്ങയൊക്കെ ഓൾറെഡി ചിരണ്ടി റെഡിയാക്കി ഫ്രിഡ്ജിനകത്ത് വെക്കുകയായിട്ട് ചെയ്തത്. പക്ഷേ ഇപ്പം എൻ്റെ നോക്കിയപ്പോഴത്തേക്കും തീർന്നിരുന്നു. ഇനിയിപ്പോൾ തേങ്ങ ചിരണ്ടി എടുക്കണം. അപ്പോൾ എൻ്റെ ചിരവ എന്ന് പറയുന്നത് ഈ ഒരു രീതിയിലുള്ള ചിരവ കേട്ടോ. അതുകൊണ്ട് ഇരുന്ന് ചിരണ്ടാനായിട്ട് ഭയങ്കര മടിയാണ്. പക്ഷേ എന്തായാലും നന്നായിട്ട് ചിരണ്ടി കിട്ടുകയും ചെയ്യും കേട്ടോ. അപ്പോൾ കുറച്ച് ഞാനിങ്ങനെ ഇരുന്ന് ചിരണ്ടുന്ന സമയത്ത് കുറച്ചധികം ഞാൻ ചിരണ്ടി സാധാരണ ഫ്രിഡ്ജിൽ സ്റ്റോക്ക് ചെയ്ത് വെക്കാറാണ് പതിവ്. അപ്പോൾ ഇന്നിപ്പോൾ എന്തായാലും ഇല്ല, എന്തായാലും തേങ്ങയൊക്കെ ചിരണ്ടി എടുത്തുകൊണ്ട് വന്നു. ഇനിയിപ്പോൾ ഇതിന് അരപ്പ് ഒന്ന് ഒതുക്കിയാട്ടോ ചേർക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടി പച്ചമുളകും വെളുത്തുള്ളിയും ഒരു ചെറിയ കഷ്ണം എന്താ പറയുക സവോളയാട്ടോ എടുത്തിരിക്കുന്ന. ഉള്ളിയാണ് കുറച്ചും കൂടെ നല്ലത്. പിന്നെ ജീരകം, ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി, പിന്നെ തേങ്ങയും കൂടി ഇട്ടിട്ട് ഒന്ന് ചതച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെ ചെയ്തിട്ട് നമ്മൾ ഈ ഒരു തോരൻ ഉണ്ടാക്കിയെടുക്കുമ്പോൾ നല്ല ടേസ്റ്റാട്ടോ. അപ്പോൾ ഞാൻ ദേ ഇപ്പോൾ അവിടെ തോരൻ ഉണ്ടാക്കാനായിട്ട് ഞാൻ പാത്രം വെച്ച് കൊടുക്കുകയാണ്. അപ്പം ഈ ഒരു തോരനും മീൻ കറിയും എന്ന് പറയുന്ന സൂപ്പർ കോമ്പിനേഷൻ തന്നെയാട്ടോ. അതിവിടെ ഞാൻ ഊറ്റിയെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ജസ്റ്റ് നന്നായിട്ടൊന്ന് തിളച്ചതിന് ശേഷം പിന്നെ നമ്മളത് ഊറ്റി എടുത്ത് വെച്ചാൽ മതി. അപ്പോൾ ഇതിനകത്തോട്ട് ഞാൻ വെളിച്ചെണ്ണയാണ് ചേർത്ത് കൊടുക്കുന്നത്. നമ്മുടെ നാടൻ സ്റ്റൈലിലുള്ള ആ ഒരു ടേസ്റ്റ് കിട്ടാനായിട്ട് വെളിച്ചെണ്ണയാട്ടോ ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. കടുകും കറിവേപ്പിലയും പിന്നെ നമ്മൾ ഒതുക്കിയെടുത്ത ആ ഒരു അരപ്പും കൂടി ഇട്ട് ഇളക്കിയതിന് ശേഷം വേവിച്ച് വെച്ചിരിക്കുന്ന ആ പയറും കൂടെ ചേർത്ത് ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്തിട്ട് നമ്മൾ ഒന്നുകൂടെ സ്വല്പം വെള്ളം കൂടെ ഒഴിച്ചിട്ട് ഒന്നുകൂടെ ഒന്ന് മൂടി വെച്ച് അരപ്പിൻ്റെ ആ ഒരു പച്ച ടേസ്റ്റ് മാറുന്ന വരെ ഒന്ന് വേവിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും, നല്ല ടേസ്റ്റാട്ടോ ഇതിന്. ജസ്റ്റ് ഇതുപോലെ ഒന്ന് തിളപ്പിച്ച് ഊറ്റിയെടുക്കണമെന്ന് മാത്രമേ ഉള്ളൂ. കുറച്ച് വെള്ളം കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒന്ന് മൂടി വെച്ച് ആവി കയറിയാൽ മാത്രം മതി. എന്നിട്ട് പിന്നെ തുറന്ന് വെച്ചിട്ട് ഡ്രൈ ആക്കി എടുക്കാം. അപ്പോൾ ഈ ഒരു തോരനും കൂടെ ഉണ്ടാക്കിയിട്ടുണ്ട്.
ഇതിന് കുറച്ച് ഉപ്പും കൂടെ ഞാൻ ചേർത്ത്. ആദ്യം ഞാൻ തിളപ്പിക്കാൻ വെച്ചപ്പോൾ ഉപ്പ് ചേർത്തില്ല കേട്ടോ, അതുകൊണ്ടാണ് ഇപ്പം ഞാൻ ഉപ്പ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. മൂടി വെച്ച് ഒരു ഒന്നോ രണ്ടോ മിനിറ്റ് മാത്രം വേവിച്ചെടുത്താൽ മതി. ഇനിയിപ്പോൾ ഇതിനകത്ത് തുറന്നു കഴിയുമ്പോൾ വെള്ളത്തിൻ്റെ അംശം ഉണ്ടെന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ നമുക്കത് ഇങ്ങനെ തുറന്ന് വെച്ചിട്ട് നമുക്ക് ഇളക്കിയെടുക്കാം. അപ്പോൾ അതൊക്കെ അവിടെ റെഡി ആയിട്ടുണ്ട്. പിന്നെ ഇന്ന് പച്ചക്കറി മാർക്കറ്റിൽ നിന്ന് വാങ്ങിച്ചുകൊണ്ട് വന്ന സാധനങ്ങളൊക്കെ ഒന്ന് ഫ്രിഡ്ജിൽ കറക്റ്റായിട്ട് എടുത്ത് വെക്കുക കേട്ടോ. അപ്പോൾ ഫ്രഷായിട്ടുള്ള പച്ചമുളക് കിട്ടിയിട്ടുണ്ട്. ആ പച്ചമുളക് ഒന്ന് ഇതുപോലെ അതിൻ്റെ ഞെടുപ്പൊക്കെ കളഞ്ഞ് കഴുകി വൃത്തിയാക്കി അത് ഞാനിതുപോലെ ഒരു പ്ലാസ്റ്റിക് പാത്രത്തിനകത്തോട്ട് മാറ്റി വെക്കും കേട്ടോ. അപ്പോൾ ഇങ്ങനെയുള്ള പണികളൊക്കെ ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് പിറ്റേ ദിവസം തന്നെ ഉണ്ടല്ലോ ഭയങ്കര, അല്ലെങ്കിൽ ഇതൊക്കെ ഓൾറെഡി നമ്മൾ ചെറിയ ചെറിയ ാണ്, പക്ഷേ ഇതൊക്കെ ചെയ്ത് വെക്കുന്നത് നമുക്ക് പിറ്റേ വരും ദിവസങ്ങളിലേക്ക് നല്ല എളുപ്പമാണ്. കാരണം പെട്ടെന്ന് മുളകെടുത്ത് നമുക്ക് എന്താ പറയുക കഴുകിയൊക്കെ എടുക്കുമ്പോൾ കുറേ സമയമൊക്കെ പോകും. അപ്പോൾ അതുകൊണ്ട് ഇതുപോലെ എല്ലാം റെഡിയാക്കി വെക്കുവാണ് നമുക്ക് കുറേ ജോലികൾ നമ്മളെ എളുപ്പമായി കിട്ടും. അപ്പോൾ അങ്ങനെ ഇന്ന് വൈകിട്ടത്തെ അത്യാവശ്യം പണികളെല്ലാം ഒതുങ്ങി കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ മീൻകറിയും അതുപോലെ തോരൻ കറിയൊക്കെ പാത്രത്തിനകത്തോട്ട് മാറ്റി കൊടുക്കുകയാണ്. ഭക്ഷണം കഴിക്കാനുള്ള സമയമായിട്ടോ. നമ്മളിവിടെ നേരത്തെ തന്നെ 8 മണിക്ക് ഉള്ളിൽ തന്നെ രാത്രിയിലത്തെ ഡിന്നർ കഴിച്ചിരിക്കും. മറ്റ് പ്രോഗ്രാമുകളോ ഓൺലൈൻ ക്ലാസ്സസോ ഒന്നും ഇല്ലെങ്കിൽ. അപ്പം എല്ലാവരും കഴിക്കാനായിട്ട് റെഡിയായിട്ട് വന്നിട്ടുണ്ട്. പ്രത്യേകിച്ച് പിന്നെ മീൻകറിയൊക്കെ ഉള്ള ദിവസം ഇച്ചാന് നല്ല തിരക്കും കൂടെ ആട്ടോ, മീൻസ് കഴിക്കാനായിട്ട് കൂടുതൽ ഇൻട്രസ്റ്റും കൂടെ കൂടിയാണ്. അപ്പം എന്താ പറയണേ, പിന്നെ നമ്മുടെ പയറ് തോരൻ അതും കൂടെ റെഡി ആയിട്ടുണ്ട്. പയറോ ബീൻസോ അങ്ങനെ എന്തോ പേര് പറയും ഇതിന്. എന്തായാലും അതിന് രണ്ടും റെഡി ആയിട്ടുണ്ട്. അപ്പം കഴിക്കാനായിട്ട് ഇനിയിപ്പോൾ എല്ലാവരും വന്നിരിക്കുകയാണ്. അപ്പോൾ പിന്നെ മോന് വേണ്ടി ഞാൻ പിന്നെ മുട്ടയാട്ടോ ഉണ്ടാക്കി കൊടുത്ത, കാരണം അവൻ മീൻ കഴിക്കത്തില്ലല്ലോ. അപ്പോൾ മോന് വേണ്ടി അങ്ങനെ ചെയ്ത് കൊടുത്തിട്ടുണ്ട്.